അപ്പോൾ ഈ വർഷത്തെ തിരുവോണം ആവാറായി. അപ്പോൾ തിരുവോണം നാളിൽ നമ്മൾക്ക് ഈ വർഷമെങ്കിലും സാരി ഉടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും മാറി ചുരിദാറൊക്കെ ഇട്ട് നിൽക്കരുത് കേട്ടോ. സാരിയിൽ വളരെ സുന്ദരികൾ നമുക്ക് ആവാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നല്ല അടിപൊളിയായിട്ട് സാരി ഉടുക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോണേ. അപ്പോൾ Anies Dream World പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് സാരി ഉടുക്കാൻ തുടങ്ങാമല്ലേ. അപ്പോൾ ഇതാണ് സാരി. സാരി നമ്മൾ ഞാനല്ലാട്ടോ ഉടുക്കണേ, ഞാൻ പ്രതിമേനെയാണ് ഉടുപ്പിക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ പാവാടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, ബ്ലൗസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് നമ്മൾ വലത് വശത്ത് നിന്ന് തുടങ്ങണം. ഇവിടെ നിന്നാണ് നമ്മൾ സാരി ഉടുത്ത് തുടങ്ങണേ. സാരിയുടെ തുമ്പ് നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ കുത്താം. നമുക്ക് എന്നിട്ട് ഒരു ചിറ്റിങ്ങനെ ചിറ്റിയിട്ടെടുക്കണം. നമ്മളീ പൊക്കളിൻ്റെ താഴെ വെച്ചാണ് അണ്ടർ സ്കേർട്ട് കൊടുക്കാനായിട്ട്. നമ്മളിവിടെ ഇങ്ങനെ കുത്തി വെക്കുക. നമ്മളിനിയും മുന്താണിയുടെ ഭാഗത്തെ ഫ്ലീറ്റ് ഇടാം കേട്ടോ. ഫ്ലീറ്റാണ് ഇടാൻ പോണേ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വീതി എടുക്കാം കേട്ടോ. ഞാനത് കുറച്ച് വീതി എടുക്കണുള്ളൂ. ഏറ്റവും ആദ്യത്തെ ഈ ഞെറി എന്ന് പറയുന്നത്, ഏറ്റവും മേളിൽ വന്ന ഞെറി എന്ന് പറയുന്നത് ഇത്തിരി ഒരല്പം വീതിയിലെടുക്കാം കേട്ടോ. നമുക്ക് എന്നിട്ട് ഇവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കാം തുമ്പത്ത്. എന്നിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള ഞെറികളൊക്കെ എടുക്കാനായിട്ട്. നമ്മളിവിടെ ഒരു പിന്ന് കുത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ തീർക്കുമ്പോഴത്തേക്ക് നമ്മൾ ഞെറി ഇങ്ങനെ എടുക്കണം. തേച്ച് വെക്കണതിന് കുഴപ്പമില്ല കേട്ടോ, തേച്ച് വെക്കാം കേട്ടോ നമുക്ക് വേണമെങ്കിൽ. അപ്പം ഞാൻ തേച്ചൊന്നും വെക്കണില്ല, ഇപ്പം നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അപ്പം നമുക്ക് തേച്ച് വെക്കണമെങ്കിൽ ഇങ്ങനെ ഞെറി വിട്ട് തേച്ചൊക്കെ തലേദിവസം വെക്കാൻ നമുക്ക് എളുപ്പമായിരിക്കും സാരി ഉടുക്കാനായിട്ട് കേട്ടോ. അപ്പം നമ്മൾ ഞെറി അത്യാവശ്യം ഇട്ടിട്ടുണ്ട്. ഇത് പിന്നു കുത്തി വെക്കാം.
ഇത് നമ്മളിങ്ങനെ ഒരു ചിറ്റ ചിറ്റണം. ഒരു ചിറ്റ ചിറ്റിട്ട് വേണം നമ്മളിങ്ങനെ എടുക്കാനായിട്ട്. നീളം ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇറക്കി ഇട്ട് കൊടുക്കാം. നമുക്കിവിടെ ഇങ്ങനെ ഞെറി, ഇവിടെ ഞെറി വരാൻ വേണ്ടിയിട്ട് ഞെറിഞ്ഞ് വെക്കാം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഞെറി വരണം, അപ്പോൾ നല്ല ഭംഗി വരുള്ളൂ. ഇവിടെ ഇങ്ങനെ ഞെറിയാക്കിയിട്ട് നമുക്കിങ്ങനെ കുത്തി കൊടുക്കാം കേട്ടോ. സ്കേർട്ടമ്മ കൂട്ടി കുത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഞെറി എടുക്കാം. ലാസ്റ്റ് ഞെറി നമുക്ക് ഇച്ചിരി വലുതാക്കി എടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഫ്ലീറ്റ് അടി വരാൻ അങ്ങനെ വരില്ല. ഞെറി നമുക്ക് കൂട്ടിയെടുത്തിട്ട് പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം നിരത്തി വെക്കണം കേട്ടോ ഞെറികൾ. എന്നിട്ട് മേളിൽ കയറി പോകരുത്. ഇപ്പം ഇങ്ങനെ പിന്ന് കുത്തി വെച്ച് കഴിഞ്ഞാൽ ഈ ഞെറിയെങ്ങും പോവില്ല. നമുക്കിത് കുത്തി കൊടുക്കാം.
ശരിക്കും ഇങ്ങോട്ട് നീങ്ങാതെ നമുക്ക് ഈ പൊക്കിളിൻ്റെ കുറച്ച് ഇപ്പുറത്തേക്ക് കുത്തണോട്ടെ ഞെറി, എപ്പോഴാണ് നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. എപ്പോഴും ഞെറി ഇങ്ങനെ കുത്തുമ്പോൾ ഇവിടെ നിന്ന് പകുതിക്ക് ഇങ്ങോട്ട് നീങ്ങി പോകരുത്, ഇങ്ങനെ ആയിരിക്കണം. ഇനി ബാക്കിലത്തെ നമ്മൾ ബാക്കി വരണ ബാക്കി അധികം ഉണ്ടാവില്ല, ഒരു കുറച്ചുണ്ടാവുള്ളൂ. നമ്മളിങ്ങനെ ഉള്ളിലേക്ക് അവിടെ തന്നെ വെക്കാണ്ട് ഇങ്ങനെ സൈഡിലേക്ക് വന്നിട്ട് ടക്കിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇവിടെ ഇങ്ങനെ വലിച്ച് പിടിച്ച് പിന്ന് കുത്തണം, ഇറക്കി കുത്തണം കേട്ടോ. പിന്നിങ്ങനെ ബാക്കിൽ ഇറക്കി പിന്ന് കുത്തണം. നമുക്ക് കുത്താൻ പറ്റില്ലെങ്കിൽ ആരെങ്കിലും കുത്തിച്ചാലും കുഴപ്പമില്ല, നമുക്കന്നെ കുത്താവുന്നതുള്ളൂ. എന്നിട്ട് നമ്മൾ ഞെറിയൊക്കെ നമ്മളിങ്ങനെ നേരെ എടുത്ത് വെക്കണം. ഞെറിയൊക്കെ ഇങ്ങനെ നമ്മുടെ വയറൊന്നും കാണാണ്ട് ഇങ്ങനെ നേരിലടിക്കാണ്ടിരിക്കാൻ ഇങ്ങനെ നമ്മൾ എടുത്തെടുത്ത് ഓരോ ഞെറിയും അങ്ങനെ എടുത്ത് വെക്കണം. പിന്നെ നമുക്ക് വയർ കാണുന്നുള്ള പേടിയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ നമുക്കൊരു പിന്നുകൂടി കുത്തി കൊടുക്കാം കേട്ടോ. ഇവിടെ വന്നിട്ട് ഈ അടിയിലെ ഞെറി വെച്ചിട്ട് നമുക്ക് ഇവിടെ ഒരു പിന്നിങ്ങനെ കുത്തി കൊടുക്കാം. അടിയിലെല്ലാം ഞെറി എടുക്കരുത്, ഈ ലാസ്റ്റ് ഞെറി, ലാസ്റ്റിൻ്റെ മുകളിലുള്ളത് അങ്ങനെ കൂട്ടി ഇങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ദേ കണ്ട, കൂട്ടി കുത്തി കൊടുത്തു കഴിഞ്ഞാൽ കൂട്ടി വെച്ചാൽ മതി. അപ്പം അതിങ്ങനെ നമ്മുടെ ഇവിടെ നിന്ന് നീങ്ങിപ്പോവില്ല ആ ഞെറി. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഞാൻ ഉടുപ്പിക്കാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയും ഒറ്റ ആളും സാരി ഉടുക്കാൻ അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് സാരി ഉടുക്കാതിരിക്കരുത്. ഓണം നല്ല സുന്ദരികളായിട്ട് പൊടി പൊടിക്കണം കേട്ടാ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ റിലേറ്റീവായിട്ട് എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം എനിക്ക് എന്തായാലും ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് വഴി അറിയിക്കാവുന്നതാണ്. അപ്പോൾ കമൻറ്റ് പറയുമ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും കൂടി ഉപകാരമാണ്. അപ്പോൾ കുറേ പേര് കമൻറ്റ് ഇടാനായിട്ട് ഇങ്ങനെ പേടിയായിട്ടും അറിയാത്തവരും ഒക്കെയുണ്ട്. അപ്പോൾ അവർക്ക് കൂടി അതൊരു ഉപകാരമാവും. അപ്പോൾ അത് അനുസരിച്ച് നമുക്ക് അതിൻ്റെ മറുപടി കൊടുക്കുമ്പോൾ അങ്ങനെയുള്ളവർക്കൂടി ഉപകാരപ്രദമാവട്ടെ ഞാൻ പറയണേ. അപ്പം നല്ല അടിപൊളി അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം കേട്ടോ.